നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കാശ്മീരിലും ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ കർശനമായ നടപടികളുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് കാശ്മീരിൽ. കാശ്മീരിലെ പ്രധാനപ്പെട്ട പല തീവ്രവാദ സംഘടനകൾക്കും വീണ്ടും നിരോധനം ഏർപ്പെടുത്തി, ചില സംഘടനകളുടെ നിരോധനം നീട്ടുകയും ചെയ്തു. യാസിൻ മാലിക്കിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ജെ കെ എൽ എഫിൻ്റെ നിരോധനം വീണ്ടും അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah സമൂഹ മാധ്യമമായ എക്സിൽ കുറിക്കുകയും ചെയ്തു. കാശ്മീരിൽ ജനാധിപത്യ സംവിധാനം എത്രയും വേഗം തിരികെ കൊണ്ടുവരിക എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഉയർത്തുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി kashmir സന്ദർശിച്ചത്. അദ്ദേഹം അവിടെ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ അതീവ തൃപ്തനാണ് എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാശ്മീരിന് മാത്രമായി ഉണ്ടായിരുന്ന പ്രത്യേക അവകാശങ്ങളൊക്കെ മാറ്റി അത് രാജ്യത്തെ മറ്റ് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ അതിൻ്റെ തുല്യ പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കുന്നതിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ വഹിച്ച പങ്കിനെ ഇപ്പോൾ എല്ലാവരും പ്രശംസിക്കുകയാണ്. മാത്രമല്ല, കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും കഴിഞ്ഞിരിക്കുന്നു. കാശ്മീരിൽ ഇപ്പോൾ തീവ്രവാദി ആക്രമണങ്ങളില്ല, പൊതുവെ അവിടെ ശാന്തമാണ്. അവിടുത്തെ ടൂറിസം രംഗം വീണ്ടും അതിവേഗം പുഷ്ടി പ്രാപിക്കുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ആളുകൾ kashmir കാണാൻ എത്തുന്നു എന്നുള്ളതൊക്കെ തന്നെ കാശ്മീരിലെ മാറിയ പരിതസ്ഥിതികൾ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അവിടെ കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയ ആ ഭാഗങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതോടൊപ്പം നടക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം. മറ്റൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ അവിടെ നടത്തുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. എന്തായാലും കാശ്മീരിലെ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇത്രയും ശക്തമായൊരു നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിൽ ഒരുപക്ഷെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ അതിന് സജ്ജമാണ് എന്ന് തന്നെയാണ് നമുക്ക് ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒപ്പം amit shah കാശ്മീരിൽ ഇനി ആരെങ്കിലും തീവ്രവാദമോ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് എതിരായോ നിൽക്കുകയാണെങ്കിൽ അവർക്ക് നേരെ കർശനമായ നിലപാട് സ്വീകരിക്കും എന്ന തരത്തിലും സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിരോധിത സംഘടനകൾ ജമ്മു കാശ്മീരിൽ ഭീകരതയും വിഘടനവാദവും വളർത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തുടരുകയാണ്. രാജ്യത്തിൻ്റെ സുരക്ഷ, പരമാധികാരം, അഖണ്ഡത എന്നിവയെ ആരെങ്കിലും വെല്ലുവിളിക്കുന്നതായി കണ്ടെത്തിയാൽ കടുത്ത നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് amit shah എക്സിൽ കുറിച്ചിരിക്കുന്നത്. തീവ്രവാദത്തോട് സഹിഷ്ണുതയില്ലാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജമ്മു കാശ്മീർ പീപ്പിൾസ് ലീഗിൻ്റെ നാല് വിഭാഗങ്ങളായ J K P L, J K P L Basheer Ahmed Tota വിഭാഗം, യാക്കൂബ് ഷെയ്ഖിൻ്റെ നേതൃത്വത്തിലുള്ള J K P L, J K P L Aziz Sheikh വിഭാഗം എന്നിങ്ങനെ നിയമവിരുദ്ധമായ ഈ സംഘടനകളെ നിരോധിച്ചതായിട്ടാണ് amit shah പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവർ കാശ്മീരിൽ ഭീകരതയെ പ്രേരിപ്പിക്കുന്നതിലും വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഏർപ്പെട്ടിരുന്നതായി കണ്ടെത്തിയെന്നും amit shah മറ്റൊരു പോസ്റ്റിലും പറയുന്നുണ്ട്. രാജ്യത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയെന്ന കേസിലാണ് ജെ കെ എൽ എഫ് നേതാവായ യാസിൻ മാലിക് ഇപ്പോൾ തിഹാർ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്നത്. ഇയാളുടെ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഇയാൾക്ക് വധശിക്ഷ നൽകണം എന്നും നേരത്തെ സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കാരണം അത്രത്തോളം കൂട്ടക്കൊലകൾ ആസൂത്രണം ചെയ്യുകയും കാശ്മീരിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ തന്നെയാണ് യാസിൻ മാലിക്. നേരത്തെ യു പി എ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഡൽഹിയിൽ ചർച്ചകൾക്കായി എത്തുമായിരുന്നത് യാസിൻ മാലിക്കാണ്. അന്നൊക്കെ തന്നെ ചർച്ചകളെല്ലാം അട്ടിമറിക്കുന്നതിലും ഇയാൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. എല്ലാ ചർച്ചകളും പൂർത്തിയാക്കി പുറത്തിറങ്ങി അകത്ത് എന്താണോ പറഞ്ഞത് അതിന് വിപരീതമായ രീതിയിൽ കാര്യങ്ങൾ പുറത്തു പറയുന്ന ഒരു രീതി ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാശ്മീരിലെ വിഘടനവാദ നേതാക്കളിൽ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു നേതാവാണ് യാസിൻ മാലിക് എന്ന് അന്ന് വളരെ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിനും ധാരണയുണ്ടായിരുന്നു. ഇയാളുടെ ഭാര്യ പിന്നീട് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവായി മാറിയതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ വ്യക്തമായ പാകിസ്ഥാൻ ബന്ധമുള്ള ആൾ തന്നെയാണ് യാസിൻ മാലിക്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്ന ഈ ഒരു കർശന നിലപാട് കാശ്മീരിൽ ഒരുപക്ഷെ തിരഞ്ഞെടുപ്പിന് തന്നെ അരങ്ങൊരുങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം.